ഈ ചിറക്കടവിന് ചിറകടിച്ചുയരാൻ ഏഴല്ല നിറങ്ങളിന്നായിരം.
ചരിത്രമുറങ്ങുന്ന ചിറക്കടവിന്റെ മണ്ണിൽ ചിറക്കടവിന്റെ അഭിമാനമായ പൊൻകുന്നം രാജേന്ദ്ര മൈതാനം. പൊൻകുന്നം രാജേന്ദ്ര മൈതാനത്ത് ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ആധുനിക സംവിധാനത്തിലുള്ള സ്റ്റേജിന്റെ ഔപചാരികമായ ഉദ്ഘാടനം 3-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആദരണീയനായ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നാടിനായി സമർപ്പിക്കുന്നു.
നല്ലോ പൊന്നണിയും രാവുകൾ, പൊൻകുന്നത്തിന് പൂവണിഞ്ഞ കാർണിവൽ.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പൂർത്തീകരിക്കേണ്ട എല്ലാ പണികളും പൂർത്തീകരിച്ച് ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ റോഡുകളും ഇപ്പോൾ ഈ പദ്ധതിയും കൂടെ നടപ്പിലാകുന്നതോടുകൂടി സഞ്ചാരയോഗ്യമായി മാറും എന്നുള്ള കാര്യം അറിയിക്കുന്നു. നമ്മളുടെ എല്ലാ ഹെൽത്ത് സെന്ററുകളും അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തി വളരെ ഭംഗിയായി മാറിയിട്ടുണ്ട്. വാളക്കയം സബ് സെന്റർ ഇപ്പം പൊളിച്ചു പണിയാനുള്ള തീരുമാനവും ഉടൻ തന്നെ ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെൽത്ത്, നമ്മുടെ പാലിയേറ്റീവ് വിഭാഗം മാതൃകാപരമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നു. മാലിന്യ സംസ്കരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന തലത്തിൽ തന്നെ നമുക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുന്ന രീതിയിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ച് തീർക്കാൻ വേണ്ടി കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരുപക്ഷെ പരമ്പരാഗതമായ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ മറ്റ് ഗ്രാമപഞ്ചായത്തിലൊന്നും നിങ്ങൾ അധികം കാണാത്ത രീതിയിലുള്ള നൂതനമായ നിരവധി പദ്ധതികളാൽ സമ്പന്നമാക്കി മാറ്റാൻ ഈ കഴിഞ്ഞ 4.5 വർഷ കാലഘട്ടങ്ങളിൽ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന രീതിയിൽ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയതായി പ്രഖ്യാപിച്ച പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്താണ്. ദൃശ്യമെന്ന് പറയുന്ന പഞ്ചായത്തുകളുടെ ഒരു വേറിട്ട അനുഭവമായി നമ്മുടെ മണ്ണിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റിയ കാര്യമാണ്. കുട്ടികളുടെ കായിക പരിശീലനം എന്ന് പറയുന്ന നൂതനമായ പദ്ധതി നമ്മുടെ കഴിഞ്ഞ ദിവസം ഈ വർഷത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. പെൺകുട്ടികളുടെ കരാട്ടെ പരിശീലനം പറ്റുമെങ്കിൽ 18-ാം തീയതി ഉദ്ഘാടനം ചെയ്യാനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാതൽ പ്രാതൽ എന്ന് പറയുന്ന നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കെല്ലാം രാവിലെ പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന പരിപാടി ഒരു വേറിട്ട പദ്ധതിയായി ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. ഈ വർഷം ഞങ്ങളൊരു പുതിയ പദ്ധതി കൂടെ രൂപം നൽകിയിരിക്കുന്നു. ജീവിതമാണ് ലഹരി എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതിക്ക്, നമ്മുടെ കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ പദ്ധതിക്ക്, ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പുതിയ പരിപാടിക്ക് ഞങ്ങൾ രൂപം കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മാതൃകാപരമായ പദ്ധതികളും വേറിട്ട പദ്ധതികളും അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട പരമ്പരാഗതമായി നടത്തിവരുന്ന പരിപാടികളെല്ലാം വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വലിയ ചാരിതാർത്ഥ്യ ബോധത്തിലാണ് ഞങ്ങൾ നിൽക്കുക. തീർച്ചയായിട്ടും ഞങ്ങളെ ഈ നേട്ടങ്ങളെല്ലാം കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിറക്കടവിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരു നല്ല രീതിയിലുള്ള സഹകരണം ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ കൃതാർത്ഥതയോടുകൂടി സ്മരിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.